ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഗീതാഞ്ജലിയിലത്തെ ടീമായിട്ടൊരു ടൂർ പോവാണ്. പർദീസ. അടാ, അവിടെ പർദീസ ആണല്ലോ, പർദീസ. ആ പർദീസ എന്നുള്ളത് മൂന്നാർ സൈഡാട്ടാ. മൂന്നാറിന്ന് അടിമാലി പോണ വഴിക്കാണ് ഈ പർദീസ. ഞങ്ങളിവിടുന്ന് ഇന്നലെ പോന്നാണ്. അപ്പോൾ പർദീസയിലേക്ക് റൂം സെറ്റാക്കിയിട്ടുണ്ട് ഹരിക്കണ്ണൻ. എന്താ കോലെന്നുള്ള അവിടെ പോയിട്ട് കാണാം നമുക്ക്. കാണുമ്പോ ഒരു ഹൈ റേഞ്ച് ലെവൽ തന്നെയാണല്ലേ?
അതെ.
നല്ല പോണത് അങ്ങനത്തെ സംഭവമാണ്. എന്തായാലും കിടുക്കാച്ചി സ്ഥലമാവും അല്ല ഹരിക്കണ്ണ?
അതെ.
എന്തായാലേ
നമുക്ക് പോയി നോക്കാം.
പോയി നോക്കാം എന്താ സംഭവം എന്നുള്ളത് അറിയാം. ഇന്നത്തെ ദിവസം ഞങ്ങളിവിടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ നല്ല മടങ്ങും, വേറെ ലെവലൊന്നുമില്ല. മൂന്നാറൊന്ന് ടച്ച് ചെയ്തിട്ട് ഞങ്ങളെ പരിപാടികൾ ഭയങ്കര റബ്ബർ സ്റ്റേറ്റ് ആണുണ്ട്. അതാടാ പർദീസ, ലെഫ്റ്റ് എടാ, ലെഫ്റ്റ് ലെഫ്റ്റ് പർദീസ. അമ്മേ, 300 മീറ്റർ ഒരു ഒന്നൊന്നര കയറ്റം തന്നെയാണല്ലോ. കോൺക്രീറ്റ് റോഡുകളാൽ പുളകിതമായ സ്ഥലത്തൂടെയാണ് നമ്മുടെ യാത്ര. വണ്ടികളൊന്നും വരാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
എത്തിയിട്ടില്ലേ?
എത്തിയിട്ടില്ല, എത്തിയിട്ടില്ല, എത്തിയിട്ടില്ല. ആ കട്ട വിരിച്ചിട്ടുണ്ട്. അങ്ങനെ പറുദീസയിലേക്ക് ഞങ്ങള് വഴി മുടക്കി പശു.
നമ്മുടെ യാത്ര മുടക്കാനായി ഒരു പശു.
ആ, പശുവിനെ കാരണം നല്ലതാ. പശു എപ്പോഴും നല്ലതാന്നല്ല പറയാം. നമുക്ക് പോ, ചേട്ടൻ പോകുന്ന പറഞ്ഞു, നമുക്ക് പേടിയുണ്ട്.
ചേട്ടൻ പശുവിനെ നിർത്തിയിട്ട് പൊക്കോളാനാണ് പറഞ്ഞിട്ടുള്ളത്.
ആ ആ.
നമ്മളിപ്പോ അങ്ങനെ
നമ്മളങ്ങനെ പശുവിനെ ഒതുങ്ങോ ചേട്ടൻ ധൈര്യം, ചേട്ടന്റെ ധൈര്യം എന്ന് പറഞ്ഞാൽ ആ പശു പോകാനാ പറഞ്ഞേന്ന്. പശുവിനോട് ചേട്ടന്റെ ഒരു ആക്ഷനോടുകൂടി പശു നടന്നു. നമുക്ക് വഴി കാട്ടിയിട്ടാണ് ഇപ്പോ പശു പോയിക്കൊണ്ടിരിക്കണ.
പശു പോയിക്കൊണ്ടിരിക്കുക. കണ്ടില്ലേ കണ്ടില്ലേ?
ആ അതാ. ഇതിനാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ പറുദീസയിലേക്ക് വരുമ്പോഴുള്ള പ്രത്യേകത, പശുവാണ് നമുക്ക് വഴി കാട്ടുക.
വഴി കാട്ടിൽ വഴി മുടക്കിയിട്ട് നിൽക്കണത്.
ഇല്ല, മുടക്കിയിട്ടില്ല ആള്. കൊതുവിന്റെ എന്തൊരു
അങ്ങനെ ചേട്ടനും പശുവും കൂടി ഇതേ പോയി. നമ്മളതിന്
നേരം വെളുക്കുമ്പോ പശു കണി കാണാന്നുള്ളത് നല്ല സംഭവമാണ്. അതേപോലെയാണ് ഇപ്പൊ വഴിയിൽ പശു നിൽക്കുന്ന. ആ അത് പിടിച്ചു.
അങ്ങനെ നമ്മള് പശുവിന് ടാറ്റ പറഞ്ഞിട്ട്
പശുവിനൊരു താറ്റ കൊടുത്ത് ഞങ്ങള് വീണ്ടും യാത്ര തുടങ്ങി. ഇതൊരു പ്രോപ്പർട്ടി കുന്നുംപുറത്ത് തന്നെ തോന്നുന്നുണ്ട്. എന്തായാലും സംഭവം കിടിലൻ സാധനമാണ്. ഇവർക്കുള്ള വഴി തന്നെ ഉള്ളോട്ടത് പറുദീസയിലേക്കുള്ള തന്നെയാണ്. ആടാടാ, അതാ
ഇതാണ് നമ്മുടെ വഴി.
പറുദീസ. ആ പൂവൊക്കെ വെച്ച് സെറ്റാക്കിണ്ടല്ലോ. പൂവൊക്കെ ഒന്ന് സെറ്റാക്കിയ
വഴി കണ്ടില്ലേ, പോകാനുള്ള വഴി.
ആ സെറ്റാക്കിണ്ട്.
വണ്ടി പാർക്ക് ചെയ്യാം, നമുക്ക് അങ്ങോട്ട് പോവാം. റിസപ്ഷൻ അവിടെ എന്തെങ്കിലും എത്തണോ? അല്ലാണ്ട് അവിടേക്ക് അവസാനിക്കില്ല. ആ, അതേ പറുദീസ.
പറുദീസ.
പറുദീസ, പറുദീസ. അങ്ങനെ പറുദീസയിൽ നമ്മളെത്തി. പറുദീസയിൽ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, സെറ്റാക്കിയിട്ട് അവര്. രാത്രി സെറ്റപ്പ് കാണിക്കാൻ നമുക്ക് പറ്റുന്നില്ല, രാത്രി ഉണ്ടാവില്ല. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ, വൈബ് സംഭവങ്ങളാണ്. നമ്മൾ ഓഫീസ് ചെക്കിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഓഫീസിൽ കാണുന്നതാണ്.
നമ്മളപ്പം നേരെ റൂമിലേക്ക് പോവാണ്.
ആ റൂം അവര് മേലെയാണ് പറഞ്ഞത്.
റൂമിലേക്ക് പോണ വഴി തന്നെയാണ്.
വഴി തന്നെയാണ്. ദൈവമേ, ഞാൻ ഓഫീസ് ചേർത്താ, ഞാൻ ഓഫീസ് വരുന്നതാ. റൂമിലേക്കും ഫുൾ സെറ്റപ്പ്. കാട് പോലെ തന്നെയാണ് കേട്ടാ. കാട് പോലെ ഉണ്ടെങ്കിലും കാടല്ല, അവര് നല്ല രീതിയിൽ റോഡൊക്കെ ഡീൽ ചെയ്തിട്ടുണ്ട്.
കാടല്ല.
അങ്ങനെ ഇവിടെ കോൺക്രീറ്റ് പണികളൊക്കെ നടക്കുന്നുണ്ട് പോരാ എന്തായാലും.
നമ്മളങ്ങനെ
ആ, വേറെ ലെവലിലേക്കാണ് ഇപ്പൊ നമ്മൾ എത്തിയത്.
ഇതാണ്.
നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ വണ്ടി ഞങ്ങൾ ഇവിടെ ഇട്ടുണ്ട്. നല്ല സെറ്റപ്പാണല്ലോ കാണാൻ, അല്ലേ? കുഴപ്പമില്ല. ആ സ്വിമ്മിങ് പൂളുണ്ട്, സ്വിമ്മിങ് പൂളുണ്ട്, മറ്റേ പിള്ളേർ കളിക്കാനുള്ള സെറ്റപ്പുകളുണ്ട്. നല്ല നല്ല രസമുണ്ട്. ഇത് നല്ല സെറ്റായിട്ടുള്ള കാര്യമല്ലേ? ഗ്ലാസ് ബ്രിഡ്ജ്, ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. പുള്ളി ഇവിടെ ഇതുപോലെ ആട്ടോ പണിത്. ഇവർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഹട്ട് പോലെ ഉണ്ട്. വീടുകൾ. ഗ്ലാസ് ബ്രിഡ്ജ് അടിപൊളിയുണ്ട്. നമ്മളെ റൂം ഈ ലെവലാട്ടാ. അൻവർ, ഏയ് അൻവറാ. ഓക്കെ, ഇത് നല്ലൊരു വൈബ് സ്ഥലമാണ്. ഇവരാണ് ഈ റൂം സെറ്റാക്കിയുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ഒരുത്തണ്ട്. ഏതൊക്കെ റൂം? ഇതാണ് റൂം. ആറാൾക്ക് റൂമാണ്. മേലേക്ക് നിലാ.
അതൊരു അയ്യോ ഫുൾ സെറ്റപ്പിൽ കാർബോർഡ് അടിച്ചിട്ട് അടിച്ചിട്ടാണ്. ഇത് റൂമായി. ഇത് നല്ല വൈബിനുണ്ട്. നല്ല ഹൈറ്റിലാണ് ഞങ്ങൾ നിൽപ്പ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ നോക്കി പൂള് ഇതിന് മേലുണ്ട്. ഈ സൈഡ് നോക്കി മാങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കണം. കുറച്ചും കൂടി കഴിഞ്ഞ് വരികയാണെങ്കിൽ ആ മാങ്ങ അവിടെ വേണേൽ പൊട്ടിക്കാം. സെറ്റാണ് മൂവാണ്ടനാ. അവിടെ ഇവിടുന്ന് ഇറങ്ങാൻ കയറണ നേരത്തെ കാണിച്ചു തരാം. ഇവിടെ റിസോർട്ടിൽ നമുക്ക് ഫുഡുണ്ട്, റെസ്റ്റോറൻറ്റ്, ചായ കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കിയാ, നേരത്തെ അവിടെ നിന്ന് കണ്ട വഴി ഇങ്ങനെ അടിമാവ്, അടിപൊളി കശുമാവൊക്കെ ഉണ്ട് കേട്ടോ. ഫുൾ പ്ലാവ് കശുമാവൊക്കെ ആയിട്ടുള്ള റെസ്റ്റോറൻ്റാണ്. ആ റെസ്റ്റോറൻ്റാണ്. നമ്മളിങ്ങനെ കയറി ഫുൾ കയറ്റങ്ങൾ കേട്ടോ. അവിടെ ഉണ്ട് ഒരു സംഭവം, സ്റ്റെപ്പുകളാണ്. ഇവിടെ ഉണ്ട് കളിക്കാനുള്ള സ്ഥലം, സ്വിമ്മിംഗ് പൂൾ സെറ്റപ്പ്. ഇവിടെ ഫ്രഷ് ആവുള്ള സ്ഥലം. കണ്ടോ? ഇതൊരു ഇതന്നെ റിസോർട്ട് പോലെ. അപ്പുറത്തെ വ്യൂ പാറയുടെ മേലെയാണല്ലോ. കണ്ടോ? ഭയങ്കര വലിയ മല. സ്വിമ്മിംഗ് പൂളിലേക്ക് പോണ വഴി. സ്വിമ്മിംഗ് പൂള് അവർ സ്റ്റെപ്പ് സ്റ്റെപ്പ് പഠിക്കുക, സ്റ്റെപ്പ്.
നീ അവന്റെ കൂടെ പാട്ടും പാടി ഇങ്ങ് വരുവാ.
നമ്മുടെ ഫയറിൻ്റെ ഇരിക്കാം, പാടാം, പാട്ട് വയ്ക്കാം. സ്ഥിരമായിട്ട് സൗണ്ടൊക്കെ ഇവിടെ വെച്ചെടുത്ത് കാണുന്നുണ്ട്. ലൈറ്റ് സെറ്റപ്പ് ഇത്. ഓ, അങ്ങനെയൊക്കെയുണ്ട്. ആമ്പൊക്കെ വെച്ച് സെറ്റാക്കി വെച്ച് കൊടുത്തേക്കാം.
ഇവിടെ നിന്ന് സ്റ്റെപ്പുകൾ, കുറേ പുതിയ പുതിയ സ്റ്റെപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഹട്ട് ഇവിടെ കിടക്കണ സെറ്റപ്പ്, ബാത്റൂമാണ്. കുട്ടികൾക്കുള്ള തന്നെയാണല്ലോ കേട്ടോ, വലിയവർക്കുള്ളില്ല. ഇത് പറുദീസ, പറുദീസ.
അതെ, ജയിക്കുന്നവർക്ക് എന്താ ഷവർമ്മ ട്ടാ. ഷവർമ്മ.
ഇവിടെ വന്ന അവിടെ അവിടുന്ന് ട്ടാ.
ജയിക്കുന്നവർക്ക് ഷവർമ്മ ട്ടാ.